ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്കപ്പൂഞ്ച് കൊണ്ടൊരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ചക്കപ്പൂഞ്ച് എല്ലാവർക്കും അറിയാമല്ലോ. ചക്കയുടെ ഈ മധ്യഭാഗത്ത് കാണുന്ന ഇതാണ് ചക്കപ്പൂഞ്ച്. ഇത് ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി കറയെല്ലാം കളഞ്ഞ് ഊറ്റി വച്ചിരിക്കുന്നതാണിത്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ആദ്യം ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ തിരുമിയത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇടാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള ഒരു ചക്കപ്പൂഞ്ച് തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ച മല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് അരച്ചാലും മതി. ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. അന്നേരമാണ് ഇറച്ചി കറിയുടെ അതേ രുചി വരുന്നത്. ഒരു ചിക്കൻ തോരനൊക്കെ വയ്ക്കുന്ന അതേ രുചിയായിരിക്കും ഈ തോരന്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരണം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. അപ്പോൾ കറിവേപ്പിലയും കടുകും മുളകും എല്ലാം മൂത്ത സമയത്ത് ഒരു സവാള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 10-20 ചെറിയ ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുത്താലും മതി. ചെറിയ ഉള്ളി ഇടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ഇടുന്നതന്നേ ഉള്ളു. സവാളയൊക്കെ ഒന്ന് വാടി വരണം. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ചക്കപ്പൂഞ്ചിട്ട് കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ചക്കപ്പൂഞ്ചെന്ന് തന്നെയാണോ പറയുന്നത്, അതോ മറ്റെന്തെങ്കിലും പേരുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്കപ്പൂഞ്ചെന്നാണ് പറയുന്നത്. ചക്കപ്പൂഞ്ചൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി കാൽമുറി തേങ്ങ പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയും കൂടെ കടിക്കാൻ കിട്ടുമ്പോഴാണ് നല്ല ഒരു സ്വാദ് വരുന്നത്. ചിക്കൻ തോരൻ നല്ലെന്ന് ആരും പറയില്ല.
തേങ്ങയും കൂടെ ഇട്ട് ഇളക്കി കൂട്ടി ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റായി. ഇനി അടപ്പ് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇളക്കി എല്ലാ ഭാഗത്തും പിടിക്കണം. ഇനി തട്ടിക്കൂട്ടി വച്ച ശേഷം നേരത്തെ ചതച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുക. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ കിടന്ന് അതൊന്ന് വെന്തോളും. ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അടച്ചു വയ്ക്കുക. ഈ അരപ്പ് മുകളിൽ തന്നെ ഇരിക്കട്ടെ, ഇപ്പം ഇളക്കരുത്. കുറച്ച് കഴിഞ്ഞ് ഇത് വെന്ത ശേഷം ഇളക്കാം. അരപ്പ് ഇവിടെ തന്നെ ഇരിക്കട്ടെ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് മാറ്റി എന്തായി എന്നൊന്ന് ഇളക്കി നോക്കാം. പൂഞ്ചക്ക ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മഞ്ഞൾ കുറവായിട്ടാണ് തോന്നുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ചക്കപ്പുഞ്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചക്കപ്പൂഞ്ചെല്ലാം വെന്ത് നന്നായിട്ടിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ഇറച്ചിക്കറിയുടെ സ്വാദ് കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. അപ്പോഴാണ് നല്ല ഒരു ചിക്കൻ കറിയുടെ, ചിക്കൻ തോരൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ചിക്കൻ തോരൻ മാറി നിൽക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത്രയും മതി. ഇനി തീ അണച്ച് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഒരു ചിക്കൻ കറിയുടെ മണമൊക്കെ വരുന്നുണ്ട്.
ഒരു ദിവസം നോൺ വെജൊന്നും കിട്ടിയില്ലെന്ന് വെച്ച് പേടിക്കണ്ട, ഒരു പാടുമില്ല. ഈ ചക്കപ്പൂഞ്ച് അരിഞ്ഞെടുക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, പെട്ടെന്ന് വേകുകയും ചെയ്യും, എളുപ്പമാണ്. ടേസ്റ്റാണെങ്കിലും നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. ഞാൻ പറഞ്ഞാൽ പോരല്ലോ, നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് എന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത്രയും മതി. ഇനി തീ അണച്ചിട്ട് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ചക്കപ്പുഞ്ച് തോരനൊക്കെ വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.